ICC champions ട്രോഫിയിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ. Virat Kohli തന്റെ ശതകം പൂർത്തിയാക്കി ഇന്ത്യയുടെ 6 വിക്കറ്റ് വിജയം 42.3 ഓവറിൽ നേടുകയായിരുന്നു. പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്ത് 241 റൺസ് നേടിയപ്പോൾ Virat Kohli നേടിയ വിന്നിംഗ് ബൗണ്ടറി ഇന്ത്യയുടെ സ്കോർ 244 റൺസിലേക്ക് എത്തിച്ചു. 15 പന്തിൽ 20 റൺസ് നേടിയ രോഹിത് ശർമ്മയെ ഷഹീൻ അഫ്രീദി പുറത്താക്കിയപ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിൽ 31 റൺസായിരുന്നു. പിന്നീട് 69 റൺസ് രണ്ടാം വിക്കറ്റിൽ ശുഭ്മാൻ ഗിൽ Virat Kohli കൂട്ടുകെട്ട് നേടിയെങ്കിലും 46 റൺസ് നേടിയ ഗില്ലിനെ അബ്രാർ അഹമ്മദ് പുറത്താക്കി. മൂന്നാം വിക്കറ്റിൽ ഒത്തുകൂടിയ വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യറും അനായാസം ബാറ്റ് വീശിയപ്പോൾ ഇന്ത്യ 200 കടന്ന് വിജയത്തിനടുത്തേക്കെത്തി. ഈ കൂട്ടുകെട്ട് 114 റൺസാണ് മൂന്നാം വിക്കറ്റിൽ നേടിയത്. വിജയത്തിന് 28 റൺസ് അകലെ നിൽക്കുമ്പോൾ 56 റൺസ് നേടിയ ശ്രേയസ് അയ്യറെ ഇന്ത്യക്ക് നഷ്ടമായി. ഖുഷ്ദിൽ ഷായ്ക്കായിരുന്നു വിക്കറ്റ്.